ഇവരുടെ പിന്നിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെയോ ഒക്കെ ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ആർക്കും എന്ത് തോന്നിയാസം കാണിക്കാന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ മുകേഷിനെ പോലുള്ള ആളുകൾ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾ.
തീർച്ചയായിട്ടും.
ഇത്രയും വിഷയങ്ങൾ ഈ കേരളത്തിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇത്രയും തെളിവുകൾ നമ്മുടെ മുമ്പിൽ കിട്ടിയതിന് ശേഷം ഇവരാരും ഇവർക്കെതിരെ കേസെടുക്കാത്ത എന്താ? എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും വളരെ മാന്യനായിട്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ കൂടി തേരാ പാര നടക്കാൻ അയാൾക്ക് എങ്ങനെ പറ്റുന്നേ? ഇപ്പൊ ദിലീപിന്റെ ഇഷ്യൂവിൽ തന്നെ അയാളുടെ സ്വന്തം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പോലും അയാളെ സപ്പോർട്ട് ചെയ്തില്ല. അയാളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഒരു ഇന്റർവ്യൂ പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ദിലീപ് ഇരുന്നിട്ടുണ്ട്.
സത്യം. അയാൾക്ക് പുറത്തിറങ്ങി നടക്കാതെ, ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. ഒരു മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത ഒരു രീതിയിൽ അയാളെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കേസാണ്. ഇന്ത്യൻ നിയമപ്രകാരം അയാൾ ഒരു കോടതിയും ശിക്ഷിച്ചിട്ടില്ല. ശിക്ഷിക്കാത്തിടത്തോളം കാലം അയാള് ഈ പറയുന്ന പോലെ കുറ്റ ആരോപിതൻ മാത്രമാണ്.
അതെ,
അത് അയാൾക്ക് എങ്ങനെ ഇത്രയും മീഡിയാസിന്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് who CARES എന്ന് ഇത്ര കോൺഫിഡന്റോടുകൂടി ചോദിക്കാൻ പറ്റുന്നത്?
പഠിച്ച കള്ളനായിരിക്കണം എന്നുള്ളതാണ്.
ആ കോൺഫിഡൻസിന്റെ പേരാണ് കോൺഗ്രസ്. ആ കോൺഫിഡൻസിന്റെ പേരാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ എന്ത് തോന്നിവാസവും കാണിക്കാം, എന്ത് തോന്നിവാസം കാണിച്ചാലും ഞങ്ങൾ നിന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും എന്നുള്ള കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാരുടെ ഉറപ്പാണ് അയാളുടെ ആ കോൺഫിഡൻസ്. കോതമംഗലത്ത് ഒരു പെൺകുട്ടി ലവ് ജിഹാദ് കേസുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്തു. ആ കേസ്, ആ വിഷയം നടന്ന് പിറ്റേന്ന് രാത്രി ഒരു മണിക്കുള്ളിൽ ആ വിഷയം സഡൻ ആയിട്ട് എല്ലാ ചാനലുകളും സ്റ്റോപ്പ് ചെയ്തു. ജനം ടി വി മാത്രമാണ് ആ ഒരു കേസിൽ ഫോളോ അപ്പ് നടത്തിയത്, ആ ഒരു കേസിനെ കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ബാക്കിയല്ല, അല്ലെങ്കിൽ ആ ഒരു വിഷയം ആദ്യം കൊണ്ടുവന്ന ചാനലുകൾ പോലും എന്താ ചെയ്തേ, ആ വിഷയമേ ഇല്ല എന്നുള്ള രീതിയിൽ അതിനെ മറന്നു കളയത്, അതിന് ഫുള്ളായിട്ട് തേച്ച് മായ്ച്ചു കളഞ്ഞു. ഇവിടെ ഗോമാതാ വിഷയം വന്നു കഴിഞ്ഞപ്പോ മൃഗങ്ങൾ കൊല്ലാനും തിന്നാനുമുള്ള അതാണ് വസ്തുക്കളാണെന്ന് പറഞ്ഞ അതേ വ്യക്തി തന്നെ അതേ വ്യക്തിയുടെ വായിൽ നിന്ന് ഇവരെ നന്ദികേശ്വരനെ പോലെ കണ്ട് ദൈവത്തെ പോലെ ആരാധിക്കുക.
അതെ,
ഇതേ വ്യക്തി അന്ന് പറഞ്ഞത് സംഘികൾ മാത്രാണ് കാളയും പശുവിനെയും ഒക്കെ അച്ഛനെ അമ്മേനെ ദൈവമായിട്ട് കാണുന്നുള്ളൂ എന്ന് അന്ന് പറഞ്ഞാണ് ഇന്ന് പറയാണ് ഇവിടെ അങ്ങനെ ആരാധിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടെന്ന് വളരെ കോമണൈസ് ചെയ്ത് പറയാണ്.
ദൈവമായി കാണുന്നത്.
കേരളത്തിലെ പൊതുസമൂഹം ഒരു നെഹ്റുവിനിൽ നിന്ന് ഇതിൽ കൂടുതലെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ തെറ്റല്ല, ഞങ്ങൾ ഇതിൽ കൂടുതലൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല.
അതിന് നമസ്തേ.
നമസ്തേ.
ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ കുറച്ച് മുൻപ് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായി നമ്മൾ കേട്ടുവരുന്ന പീഡന പരാതികൾ എടുത്തു നോക്കുകയാണെങ്കിൽ പവറിന്റെ ഒരു വാല്യൂ അല്ലെങ്കിൽ പവറിന്റെ ഒരു കേസിനെ എങ്ങനെ മാറ്റിമറിക്കാം എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് വളരെ എവിഡന്റ് ആയി കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ശരിക്കും അധികാരമുള്ളവന് എന്ത് പേക്കൂത്തും കാണിക്കാം, ആരെയും ഉപദ്രവിക്കാം, അല്ലെങ്കിൽ എനിക്ക് നിന്നെ റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് ആരെയും വിളിച്ചു വരുത്താം. ആ ഒരു സാഹചര്യം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കേരളത്തിലുണ്ട് എന്നുള്ളതല്ലേ?
അതെ, ഇപ്പൊ നമ്മൾ കുറച്ച് നാൾ മുമ്പുള്ള കേസുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് മുകേഷിനെതിരെ പരാതി വന്ന സമയത്ത് അയാളുടെ സ്വന്തം മുന്നേ ഉണ്ടായിരുന്ന ഭാര്യമാര് വരെ അയാളെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നു.
അതെ, തീർച്ചയായിട്ടും.
ഗാർഹിക പീഡനം വരെ അവര് കേസ് കൊടുത്തില്ലെങ്കിൽ കൂടി അവരതാണ് പറയണത്.
സ്വമേധയാ കേസെടുക്കാൻ സാഹചര്യങ്ങളുണ്ടായി.
അതെ, അപ്പം അവര് ഭാര്യമാരെ പോലും അത്രമേൽ ഫിസിക്കലി മെന്റലി അയാള് പീഡിപ്പിച്ചിട്ടുണ്ട്, ഹരാസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തുകൊണ്ടാണ് ആ ഒരു വിഷയം കേരളത്തിൽ ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെടാതെ വന്നത്? ആ സമയത്ത് മുകേഷിനെതിരെ ആകെപ്പാടെ കേരളത്തിൽ സമരം ചെയ്തത്, ക്ലിഫ് ഹൗസിലേക്കൊക്കെ സമരം വെച്ചത് യുവമോർച്ച മാത്രമാണ്. ആ വിഷയം പോലും നല്ല രീതിയിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടില്ല. എന്തുകൊണ്ടാ? അയാളൊരു സിനിമാ നടനായതുകൊണ്ടല്ല, അയാളൊരു എം എൽ എ ആയതുകൊണ്ടാണ്. അയാൾക്ക് പിന്നിൽ അത്ര വലിയ പവറുള്ള ശക്തികളുണ്ട്. അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളെ പോലും ഈ ഒരു കേസിൽ പൈസ കൊടുത്തോ അല്ലെങ്കിൽ അധികാരം കൊണ്ടോ പറഞ്ഞ് ഈ ഒരു കേസ് പിടിപ്പിക്കാനുള്ള കാപ്പബിലിറ്റി അയാളുടെ പിന്നിലുള്ള ആളുകൾക്കുണ്ട്.
ഉം. ഉണ്ട് തീർച്ചയായിട്ടും.
പക്ഷെ അതേ സമയത്ത് ദിലീപ് എന്ന് പറയുന്ന ഒരു നടനെതിരെ ഇതേ കേസ് വന്ന സമയത്ത് അയാളും ഇയാളെ പോലെ തന്നെയുള്ള ഒരു നടനാണ്, മലയാള നടനാണ്.
പക്ഷെ രാഷ്ട്രീയക്കാരനല്ല.
അയാൾക്കെതിരെ അതെ, അയാൾ പക്ഷെ ഒരു രാഷ്ട്രീയക്കാരനല്ല. അയാൾക്ക് വേണ്ടി പോരാടാൻ അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ രാഷ്ട്രീയക്കാരുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹം അയാൾ എത്രമാത്രം ക്രൂരമായിട്ടാണ് വേട്ടയാടിയത്. അതായത് വെറും ആരോപണം മാത്രമാണ്. ഈ നിമിഷം വരെ ആ കേസ് തെളിഞ്ഞിട്ടില്ല. ആ പ്രതിപ്പട്ടികയിൽ മൂന്നോ നാലോ സ്ഥാനത്തെന്തോ ആണ് അയാള്, അല്ലെ?
അതെ.
ഒന്നാം പ്രതി പോലും അല്ല.
അല്ല.
അപ്പൊ അങ്ങനെ ഒരു ആ വിഷയത്തിൽ അയാൾ നേരിട്ടല്ല ഇൻവോൾവ് ആയിട്ടിരിക്കുന്നത്. ആ കേസ് അന്വേഷിച്ചിട്ടുള്ള പോലീസുകാർ വരെ അയാളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, ഇതിനൊക്കെ പിന്നിൽ ഒരുപാട് കളികളുണ്ട് എന്ന് പറഞ്ഞ്. ശ്രീലേഖ I P എസിനെ പോലെയുള്ള ആളുകൾ, അയാളുടെ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ വരെ അയാളുടെ ഒപ്പം ഇത് നിന്നിട്ട് കൂടിയും അയാൾ എത്ര മോശമായിട്ടാണ് കേരളത്തിന്റെ പൊതുസമൂഹം വേട്ടയാടിയത്.
നിന്നു.
ഒരു മനുഷ്യനെ ചെയ്യാവുന്ന മെന്റൽ ഹരാസ്മെന്റിനെ മാക്സിമം അയാളെ ചെയ്തു.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് കിട്ടാവുന്ന ശിക്ഷയേക്കാൾ വലിയ ശിക്ഷയാണ് അദ്ദേഹം അനുഭവിച്ചത് അല്ലെ?
സത്യം. അയാൾ ശരിക്കും ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നെങ്കിൽ അയാൾക്ക് ഇന്ത്യയുടെ നിയമപ്രകാരം കിട്ടാവുന്ന ശിക്ഷയേക്കാൾ എത്രയോ മടങ്ങ് വലിയ ശിക്ഷയാണ് അയാൾ ഒരു ജന്മം കൊണ്ട് അനുഭവിച്ചു തീർക്കേണ്ടത്.
ഇത്ര ബുദ്ധി തീർച്ചയായിട്ടും. അതെ.
അയാളുടെ കരിയർ തന്നെ നശിപ്പിച്ചു. അയാളുടെ ഒരു സിനിമ പോലും നല്ല രീതിയിൽ പുറത്തിറങ്ങാത്ത രീതി. അതായത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ അയാൾ ഇപ്പോഴും അയാൾ വളരെ മാന്യമായിട്ടാണ് ഒരു സ്ത്രീയെ കല്യാണം കഴിച്ച് അവരുമായിട്ട് ജീവിക്കുന്നത്. അയാളുടെ പെൺകുട്ടി അയാളുടെ ഒപ്പമാണ് ഇപ്പോഴും ജീവിക്കുന്നത്.
ജീവിക്കും.
അല്ലെങ്കിൽ അയാളുടെ സ്വന്തം പെൺമ പെൺമക്കളല്ലേ എല്ലാ കാര്യവും തിരിച്ചറിഞ്ഞ അച്ഛന്മാരുടെ ഇതിൽ.
അതെ.
അപ്പൊ അയാളുടെ പെൺകുട്ടി പോലും അയാളെ തള്ളി പറയാതെ അയാളുടെ ഒപ്പമാണ് ജീവിക്കുന്നത്. എന്നിട്ട് കൂടി അയാൾ മാന്യമായി കല്യാണം കഴിച്ചിട്ടാണ് രണ്ടാമതൊരു കുട്ടി ഉണ്ടായത്.
അതെ.
എന്നിട്ട് കൂടിയും കേരളത്തിലെ പൊതുസമൂഹത്തെ അയാൾ എത്ര മോശമായിട്ടാ വേട്ടയാടിയത്. നമ്മൾ പറയണത് നമ്മൾ ഭയങ്കര പരിഷ്കൃതരായിട്ടുള്ള സമൂഹമാണ്, പക്ഷെ വളരെ അപരിഷ്കൃതമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് നമ്മുടെ സമൂഹത്തിലെ ആളുകളുടെ ഭാഗത്തു നിന്ന് വന്നത്.
അതെ. പെരുമാറ്റമാണ്.
ഇപ്പോഴും അയാളുടെ പോസ്റ്റുകൾക്ക് താഴെ അല്ലെങ്കിൽ അയാളുടെ ഭാര്യ അവരൊരു സ്ത്രീയാണെന്ന് പോലും ഉള്ള ഒരു കൺസിഡറേഷൻ കൊടുക്കാതെ, അവര് ഒരു നല്ല നടിയായിരുന്നു, നമ്മളെല്ലാവരും ഒരുപാട് എന്റർടൈൻ ചെയ്തിട്ടുള്ളൊരു നടിയായിരുന്നു.
അതെ.
ആ സ്ത്രീയുടെ അല്ലെങ്കിൽ ആ മകളുടെ പോലും Facebook പോസ്റ്റുകളുടെ അടിയിൽ വന്ന് ഇപ്പോഴും പല ഫേക്ക് I ഡികളിൽ നിന്നും ഒറിജിനൽ I ഡികളിൽ നിന്നും പല ആളുകൾ എത്ര മോശമായിട്ട് കമന്റ് ചെയ്യണെന്നറിയോ, നീ കുടുംബം കലക്കിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള കേസുകൾ വരുന്ന സമയത്ത് അവരുടെ ഒന്നും പിന്നിൽ ആളുകളില്ലാത്തതുകൊണ്ട് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ അവരെ എത്രമാത്രം ക്രൂരമായിട്ട് വലിച്ചു കീറുക ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും അവർ വേട്ടയാടപ്പെട്ട് പെട്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ രാഹുലിന്റെ വിഷയം തന്നെ, ഈ ഒരു വിഷയം ഇനി എത്ര കാലത്തേക്ക് നിൽക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏതൊക്കെ അതെ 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 ഇനി ഇനി എത്ര കാലം ഏതൊക്കെ ന്യൂസ് ചാനലുകൾ നമുക്ക് കണ്ടറിയാം, ഏതൊക്കെ ന്യൂസ് ചാനലുകൾ ഈ ഒരു വിഷയത്തിന്റെ ഫോളോ അപ്പ് നടത്തും എന്നുള്ള കാര്യം.
ഇതിനു മുൻപ് വന്ന വിഷയങ്ങൾ എത്ര പെട്ടെന്നാ മാഞ്ഞു പോയത്.
കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് ഒരു പെൺകുട്ടി ലവ് ജിഹാദ് കേസുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്തു.
ഉം.
ആ കേസ് ആ ആ വിഷയം നടന്ന് പിറ്റേന്ന് രാത്രി ഒരു മണിക്കുള്ളിൽ ആ വിഷയം സഡൻ ആയിട്ട് എല്ലാ ചാനലുകളും സ്റ്റോപ്പ് ചെയ്തു സ്റ്റോപ്പ് ചെയ്തു. ജനം ടി വി മാത്രമാണ് ആ ഒരു കേസിൽ ഫോളോ അപ്പ് നടത്തിയത്, ആ ഒരു കേസിനെ കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ബാക്കിയല്ല, അല്ലെങ്കിൽ ആ ഒരു വിഷയം ആദ്യം കൊണ്ടുവന്ന ചാനലുകൾ പോലും എന്താ ചെയ്തേ, ആ വിഷയമേ ഇല്ല എന്നുള്ള രീതിയിൽ അതിനെ മറന്നു കളയാ ചെയ്തത്. അതിന് ഫുള്ളായിട്ട് തേച്ചു മായ്ച്ചു കളഞ്ഞു. അപ്പം ഇവരുടെ പിന്നിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെയോ ഒക്കെ ശക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ആർക്കും എന്ത് തോന്നിയാസം കാണിക്കാന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ മുകേഷിനെ പോലുള്ള ആളുകൾ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾ.
ഉം. തീർച്ചയായിട്ടും.
നമ്മുടെ പിന്നിൽ പവർ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ പിന്നിൽ പവർ ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ പിന്നിൽ രാഷ്ട്രീയക്കാരുടെ പിൻബലം ഇല്ല, നമ്മൾ പൊതുസമൂഹത്തിന്റെ സാധാരണക്കാരനായിട്ടുള്ള ഒരു ഭാഗമാണ്. ഇപ്പൊ ദിലീപിന്റെ ഇഷ്യൂവിൽ തന്നെ അയാളുടെ സ്വന്തം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പോലും അയാളെ സപ്പോർട്ട് ചെയ്തില്ല.
അതെ.
അയാളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല.
ഒരു ഇന്റർവ്യൂ പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ദിലീപ് ഇരുന്നിട്ടുണ്ട്.
സത്യം. അയാൾക്ക് പുറത്തിറങ്ങി നടക്കാതെ, ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. ഒരു മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത ഒരു രീതിയിൽ അയാളെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കേസാണ്. ഇന്ത്യൻ നിയമപ്രകാരം അയാൾ ഒരു കോടതിയും ശിക്ഷിച്ചിട്ടില്ല. ശിക്ഷിക്കാത്തിടത്തോളം കാലം അയാള് ഈ പറയുന്ന പോലെ കുറ്റ ആരോപിതൻ മാത്രമാണ്.
അതെ.
ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ തെളിവുകൾ പൊതുജനത്തിന് കിട്ടിയിട്ട് പോലുമില്ല. പക്ഷെ രാഹുലിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് അതല്ല, അയാൾ ശിക്ഷിക്കാതെ പോലും അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായ എവിഡൻസ് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇതിൽ കൂടുതൽ എന്ത് തെളിവാ വേണ്ടത്? ആ എത്രയ എത്രയേറെ പെൺകുട്ടികളുടെ വോയിസ് റെക്കോർഡ്, ഇത്രയേറെ പെൺകുട്ടികളുടെ ചാറ്റ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ട്, ഇതിൽ കൂടുതൽ മറ്റെന്ത് തെളിവാ പൊതുസമൂഹത്തിന് ഇത് വിശ്വസിക്കാൻ വേണ്ടത്?
സ്ക്രീൻഷോട്ടുകൾ.
ഈ നിമിഷവും ഇതെല്ലാം കണ്ണടച്ചിരുട്ടി ഇരുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. അപ്പം ഇതിനെ കൃത്യമായ രീതിയിൽ ചാനലുകൾ ചർച്ച ചെയ്യാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഇതിനെ കൃത്യമായ രീതിയിൽ അവർ യൂട്ടിലൈസ് ചെയ്യേണ്ടതുപോലെ ആളുകളിലേക്ക് എത്തിക്കേണ്ട പോലെ എത്തിക്കാത്തതുകൊണ്ടല്ല ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്ത് തോന്നിയാസം ചെയ്യാന്നുള്ളൊരു ലെവലിലോട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ദിലീപിന്റെ ഒരു സിനിമ വരികയാണെങ്കിൽ എത്രത്തോളം ഒരു നെഗറ്റീവ് കമ്പാനി നെഗറ്റീവ് ഒരു ക്യാമ്പയിൻ അതിനെതിരെ നടക്കുന്നുണ്ടെന്ന് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എ കെ ശശീന്ദ്രൻ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ മന്ത്രിയായ വ്യക്തി, ആ ആ അദ്ദേഹത്തിനെതിരെ വന്ന ലൈംഗിക ആരോപണങ്ങൾ നമ്മൾ കേട്ടതാണ്, അതിന്റെ വോയിസ് ക്ലിപ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം മന്ത്രിയായി. ആ മന്ത്രിയെ വാഴ്ത്തിയ നാടാണ് കേരളം. പക്ഷെ അത് ദിലീപിന് ലഭിച്ചിട്ടില്ല ആ ഒരു പരിഗണന, ആ ഒരു പോയിന്റിലും എന്നുള്ളതാണ്. അങ്ങനെ എത്രയോ എത്രയോ മനുഷ്യർ, രാഷ്ട്രീയം ഉണ്ടെങ്കിൽ മാത്രമാണ് പവർ ഉള്ളത് എന്നുള്ളൊരു സാഹചര്യമുണ്ട് കേരളത്തിൽ എന്നുള്ളതാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലും അതാണ്. കാരണം തന്റെ പിന്നിൽ സംരക്ഷിക്കാൻ രക്ഷകനായി നിൽക്കുന്ന രണ്ടു മൂന്ന് പേർ ഉണ്ടായിരുന്നുള്ളതിന്റെ ഒരു അഹങ്കാരവും രാഹുലിന്റെ എല്ലാ എല്ലാ വാക്കിലും ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്.
പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇപ്പോഴും അയാളുടെ കൂടെ നടക്കുന്ന പ്രവർത്തകർക്ക് ഒരല്പമെങ്കിലും ആത്മാഭിമാനത്തിന്റെ ഒരു കണികയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവര് പറയുന്ന ആശയങ്ങളോട് അവർക്ക് എന്തെങ്കിലും ഒരു നീതി പുലർത്താൻ അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, അതിനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെങ്ങനെ ഇയാളുടെ പുറകെ ഇങ്ങനെ പെട്ടി തൂക്കി ഇങ്ങനെ നടക്കാൻ അവർക്ക് സാധിക്കുന്നത്? ഈ ഒരു കേസിൽ ഇത്രയും എവിഡൻസ് കിട്ടിയതിന് ശേഷം ഒരു പക്ഷേ ഈ പറയുന്ന ആളുകളും ഇതേപോലെ ചെയ്യുന്ന ആളുകളായിരിക്കാം.
ഉറപ്പായിട്ടും.
അതുകൊണ്ടായിരിക്കും അയാൾ അവർക്ക് ഇയാൾ ഇത്രമേൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് അങ്ങനെ പറ്റുമോ? അപ്പൊ നമ്മുടെ ഏറ്റവും അടുത്ത ഒരാളാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു കേസ് വരുന്ന സമയത്ത് ഇത്രയും കൃത്യമായി ഒരാളാണെങ്കിൽ it's okay, രണ്ടാളാണെങ്കിലും നമ്മൾ എന്തേലും ആട്ടെ പോട്ടെ എന്ന് വെക്കാം.
അതെ.
ഇത് ഒന്നോ രണ്ടോ പേരല്ല, ഇത് മനഃപൂർവ്വമായിട്ടുള്ള വളരെ എന്താ പറയാ ശിക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ള കുറ്റകൃത്യം തന്നെയാണ്. നിയമപ്രകാരം ഇത് ശിക്ഷിക്കപ്പെടേണ്ട കുറ്റകൃത്യം തന്നെയാണ്. അയാൾ ഒരു വലിയ ഫ്രോഡാണ്, വലിയൊരു കള്ളനാണ്. അയാൾ ഈ കാണിക്കുന്നത് ക്രിമിനൽ ഒഫൻസ് ആണ്. ഒരമ്മയെയും കുഞ്ഞിനെയും ഒരേ സമയത്ത് ഇല്ലാണ്ടാക്കാൻ നോക്കുക. അപ്പൊ ഇത് ഈ കാണിക്കുന്നതൊക്കെ വളരെ ക്രിമിനൽ ഒഫൻസായി. ഇതിനെ പ്രണയം എന്ന് പറഞ്ഞിട്ടോ കോഴിത്തരം എന്നുള്ള ചെറിയൊരു വേർഡ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ന്യൂജനായിട്ട് യൂസ് ചെയ്യുന്ന പല പല വേർഡുകളുണ്ട്, ആ വേർഡുകൾ കൊണ്ടൊന്നും നമുക്ക് ഇതിനെ ന്യായീകരിക്കാൻ പറ്റില്ല.
ഉറപ്പായിട്ടും.
ഇതൊന്നും അതൊന്നും അല്ല. ഇത് കൃത്യമായി പറഞ്ഞാൽ ക്രിമിനൽ ഒഫൻസ് തന്നെയാണ്. ആ ഒഫൻസിന് കൃത്യമായ ശിക്ഷ അയാൾക്ക് ലഭിക്കണം. അയാൾ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് തന്നെയാണ് ജനങ്ങളോട് അയാൾക്ക് ധാർമ്മികത പുലർത്താൻ സാധിക്കുകയുള്ളൂ.
ഇപ്പൊ നമുക്കറിയാം, ഈ rahul mamkootathil എന്ന് പറയുന്ന വ്യക്തി ചാനൽ ചർച്ചകളിലൂടെ സുപരിചിതനാവുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഉപരി ചാനൽ ചർച്ചകൾ അദ്ദേഹത്തിന് ഒരു ഫെയിം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോ എന്ത് പീഡന കേസായിക്കോട്ടെ, എന്ത് കേസാണെങ്കിലും വാതോരാതെ സംസാരിക്കുന്ന അല്ലെങ്കിൽ രോഷാകുലനാകുന്ന, എന്താ പറയാ, ഒരു മഴ പെയ്ത ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് ഒരുപാട് നടന്മാർക്കെതിരെ ആരോപണങ്ങൾ വന്നു. പക്ഷെ നിവിൻ പോളി എന്ന് പറയുന്ന നടനെതിരെ ഒരു ആരോപണം വന്നപ്പോ അദ്ദേഹം കാണിച്ചൊരു ഗട്ട്സ് ഉണ്ട്. അവിടെ ഒരു പ്രസ് മീറ്റ് വിളിക്കാൻ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് തെളിയിക്കുക എന്ന് പറയാനും അതിനെ മലയാളികൾ കൃത്യമായി മനസ്സിലാക്കി. കാരണം അദ്ദേഹത്തിന് പേടിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് അത് ചെയ്യാൻ സാധിച്ചത്.
യെസ്,
പക്ഷേ ഇവിടെ rahul mamkootathil ഒരു പോയിന്റിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ ആരോപണങ്ങളാണ്, നിങ്ങൾ അന്വേഷിക്കൂ, തെളിയോ നോക്കാം, അല്ലെങ്കിൽ തെളിവുകൾ വരട്ടെ.
ഇടയ്ക്ക് അത് പറയേണ്ടി വന്നു അയാൾക്ക്. ആദ്യം അയാള് റിപ്പോർട്ടർ ചാനല് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊരു ഇത് ഇറക്കുന്ന സമയത്ത് അയാൾ ആദ്യം പറഞ്ഞു ഇതൊക്കെ ഫേക്ക് ആയിട്ടുള്ള തെളിവുകളാണ്.
ഉം.
അപ്പോഴാണ് അവർ അവർക്ക് സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിടേണ്ടി വന്നത്.
അതെ,
അപ്പോഴാണ് അയാളുടെ മിണ്ടാട്ടം മുട്ടിയത്. ചെയ്തൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ചെയ്ത തെറ്റ് ശരിയാണ് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് അയാൾക്ക് പൊതുസമൂഹത്തെ ഇത്രയും ഗട്ട്സോടുകൂടി ഫേസ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നമുക്ക് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല.
തീർച്ചയായിട്ടും. ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് എങ്ങനെയാണ് സ്ത്രീപക്ഷ നിലപാടുകളിൽ ഇത്രയും അഭിമാനപൂരിതനായി സംസാരിക്കുന്നത്?
സത്യം സത്യം. ആ പെൺകുട്ടികളോട് പറഞ്ഞ് നീ നീ പേടിക്കണ്ട, I am here for you എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്റെ ഷോൾഡർ ഇപ്പോഴും നിനക്ക് വേണ്ടിയിട്ടുണ്ടെന്ന് അയാൾ പറയുന്നത് മനസ്സിലായോ? I am here to be your shoulder പറഞ്ഞിട്ട് അയാൾ ഇപ്പോഴും ആ പെൺകുട്ടികളുടെ എന്താ പറയാ അവർ അവർക്ക് താങ്ങായി തണലായി ഇപ്പോഴും താനുണ്ട് എന്നുള്ള രീതിയിൽ അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണ് അയാള്. ആ എന്താ ഒരു കെയറിങ്, എന്താ ഒരു സ്നേഹം, ഞാൻ ഇപ്പോഴും നിനക്ക് താങ്ങായി തണലായി ഇവിടെ ഉണ്ട്, ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, നീ എന്തിനാ ടെൻഷൻ ആവുന്നതെന്ന് ആ കുട്ടിയുടെ വോയിസിൽ ആ കുട്ടി കൃത്യമായിട്ട് പറയണ്ട്, ഇങ്ങനെയൊക്കെ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു എന്നുള്ളത്.
പറ്റിക്കുകയാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് ഒരാളുടെ പേഴ്സണൽ കാര്യമാണ്. അതിപ്പോ നമുക്ക് ഒരാളോട് തോന്നിക്കഴിഞ്ഞാൽ അതാകാം. പക്ഷെ അത് ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞ വാക്കുകളുണ്ട് നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ട്, ഉഭയമായി സമ്മതമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ.
യെസ്, ഇപ്പൊ ഹൈക്കോടതി കഴിഞ്ഞ വേടന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അല്ലെങ്കിൽ മ്യൂച്വൽ ആയിട്ടുള്ള ഇഷ്ടത്തോടു കൂടി അവർ ഒരുമിച്ച് ചെയ്ത ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിനെ പിന്നീട് ഒരാളെ മാത്രം ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഹൈക്കോടതി പറയാം. പക്ഷെ ഇതെങ്ങനെ അങ്ങനെയാവുന്നേ? ഒരു പെൺകുട്ടിയെ വിളിച്ച് ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഇപ്പൊ കല്യാണം കഴിക്കാൻ വേണ്ടി റിലേഷൻഷിപ്പിലാവുന്നവര് പറയണ പോലെ സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നത് ഇപ്പൊ വളരെ സർവ്വസാധാരണമാണ് ഈ നാട്ടിൽ.
അതെ,
പക്ഷെ എന്നിരിക്കൽ കൂടിയും ഒന്നല്ല രണ്ടല്ല അനേകം പെൺകുട്ടികളെ ഒരേ സമയത്ത് നിന്നെ ഞാൻ കല്യാണം കഴിക്കാം അല്ലെങ്കിൽ എനിക്ക് നീ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു കപടത, യെസ്, അത് കാണിച്ചോണ്ട് ഈ പെൺകുട്ടികളെ റൂമിൽ വിളിച്ചു വരുത്തുക, സംസാരിക്കാൻ എന്ന വ്യാജേന റൂമിൽ വിളിച്ചു വരുത്തുക, അതിനുശേഷം അവരെ നിർബന്ധിച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിർബന്ധിച്ച് അതിലേക്ക് കൊണ്ടുവരിക, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കൺവിനിങ് സ്റ്റാർ ആവാൻ ശ്രമിക്കുക, എന്താ എനിക്ക് കല്യാണം കഴിക്കാൻ, അതെ അതെ നല്ലവനായ ഉണ്ണി അത് കളിക്കുകയാണ്.
അത് വിശ്വാസവഞ്ചനയാണ്. ഒരു നല്ലവനായ ഉണ്ണി കളിക്കുകയാണ്.
അതെങ്ങനെയാ തെറ്റല്ലാതാവുന്നേ? അത് കൃത്യമായി പറഞ്ഞാൽ വഞ്ചന തന്നെയാണ്. സ്ത്രീയെ സ്ത്രീകളുടെ അതായത് അയാളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ എന്ന് പറയുന്നത് പ്രണയിക്കാനോ അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടേണ്ടതോ ആയിട്ടുള്ള മനുഷ്യരായിട്ടുള്ള ജീവികളല്ല അയാളെ സംബന്ധിച്ചിടത്തോളം. സ്ത്രീ എന്ന് പറയുന്നത് വെറും ഉപഭോഗ വസ്തു മാത്രമാണ്, അല്ലെങ്കിൽ തനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, തനിക്ക് സെക്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വസ്തു മാത്രമാണ് സ്ത്രീ എന്നുള്ള ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് അയാൾ ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. ഇതെല്ലാം കാണിച്ചു കൂട്ടുമ്പോൾ അയാളുടെ മനസ്സിൽ കൃത്യമായ ധാരണയുണ്ട്, ഇവർക്കാർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, who cares, who cares എന്നുള്ള കാഴ്ചപ്പാടാണ് അയാൾക്ക്. അല്ലെങ്കിൽ ആ ഒരു അങ്ങനെ who cares എന്ന് ഇത്രയും തെണ്ടിത്തരം കാണിച്ചിട്ട് ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് who cares, പാലക്കാട് ജനങ്ങള്, യെസ്, ആ പറയുന്ന വീഡിയോയിലൊരു കോൺഫിഡൻസ് ഉണ്ട്.
അത് പറയുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അത്രയും വലിയൊരു ഫ്രോഡായിട്ടുള്ള ഒരാൾക്കല്ലാതെ ഇത്രയും വലിയ മോശത്തരം കാണിച്ചിട്ട് അയാളുടെ സ്വന്തം കുഞ്ഞിനെ അയാൾ ഇല്ലാണ്ടാക്കാൻ നോക്കി, അല്ലെങ്കിൽ ഇത്ര പേരെയാണ് അയാൾ പറ്റിച്ചത്.
അതെ,
അപ്പൊ ഇത്രയും വലിയൊരു വിശ്വാസവഞ്ചന സ്വന്തം ആത്മാവിനോട് അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ നമുക്കൊരു ശരി തോന്നണ്ടേ? അത് എവിടുന്ന് അയാൾക്ക് കിട്ടുക? അതൊന്നും ഇല്ലാതെ അയാൾക്ക് എങ്ങനെ ഇത്രയും മീഡിയാസിന്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് who cares എന്ന് ഇത്ര കോൺഫിഡന്റോട് കൂടി ചോദിക്കാൻ പറ്റുന്നത്?
പഠിച്ച കള്ളനായിരിക്കണം എന്നുള്ളതാണ്
ആ കോൺഫിഡൻസിന്റെ പേരാണ് കോൺഗ്രസ്. ആ കോൺഫിഡൻസിന്റെ പേരാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ എന്ത് തോന്നിവാസവും കാണിക്കാം, എന്ത് തോന്നിവാസം കാണിച്ചാലും ഞങ്ങൾ നിന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും എന്നുള്ള കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാരുടെ ഉറപ്പാണ് അയാളുടെ ആ കോൺഫിഡൻസ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു നെഹ്റുവിയനിൽ നിന്ന് നമ്മൾ ഇതിൽ കൂടുതൽ എന്താ പ്രതീക്ഷിക്കേണ്ടത്? ഇതിൽ കൂടുതൽ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കണില്ല.
പ്രതീക്ഷിക്കാം.
കേരളത്തിലെ പൊതുസമൂഹം ഒരു നെഹ്റുവിയനിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ തെറ്റല്ല, ഞങ്ങൾ ഇതിൽ കൂടുതലൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കണില്ല.
ഇപ്പൊ നമ്മള് ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിവാദവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു പാലക്കാട് മഹിളാ മോർച്ച കോഴിയെ പിടിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം നടത്തി, വളരെ പ്രതീകാത്മകമായി. കാരണം ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല, അതിനു മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ കൃത്യമായി കോഴീനെ പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിന് മുന്നിലേക്ക് അവർ മാർച്ച് നടത്തുന്നു. ഇപ്പൊ തലസ്ഥാനത്ത് നടന്ന പ്രതിഷേധം, അങ്ങനെ പ്രതിഷേധ രീതികളെ വരെ ആളുകള് കുറ്റം പറയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ മൃഗങ്ങളെയൊക്കെ ഇതിലേക്ക് വലിച്ചഴക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നവരെ നമ്മൾ കണ്ടു. അതിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഇന്നിപ്പോ ഞാൻ കണ്ടു ഒരു ചാനലില് ഈ പറയണ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് ഒരു ചാനലിൽ ഇതുപോലെ ഒരു അവതാരകൻ വന്നിരുന്നിട്ട് ചോദിക്കുക, ഈ വിത്തുകാളയും കോഴിയൊക്കെ എന്താ ചെയ്തേ, അല്ലെങ്കിൽ ഇവരെയൊക്കെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ വളരെ ദയനീയമായിട്ട് അവരെയൊക്കെ അവരൊക്കെ പാവങ്ങള്, നന്ദികേശ്വരനെയൊക്കെ ദൈവത്തെ പോലെ കാണുന്ന ആളുകൾ തമിഴ്നാട്ടിലും തിരുവനന്തപുരത്ത് കേരളത്തിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ
അവരൊക്കെ എന്തിനാ കോഴീനൊക്കെ ഈ പറയുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന കോഴീനൊക്കെ വെട്ടിക്കീറി കറി വെച്ച് കഴിക്കാൻ കൊടുത്തു കഴിയുമ്പോ കഴിക്കണേനൊന്നും ഒരു പ്രശ്നമില്ല. ഇവിടെ ഗോമാതാ വിഷയം വന്നു കഴിഞ്ഞപ്പോ മൃഗങ്ങൾ കൊല്ലാനും തിന്നാനുമുള്ള അതാണ് വസ്തുക്കളാണെന്ന് പറഞ്ഞ അതേ വ്യക്തി തന്നെ അതേ വ്യക്തിയുടെ വായിൽ നിന്ന് ഇവരെ നന്ദികേശ്വരനെ പോലെ കണ്ട് ദൈവത്തെ പോലെ ആരാധിക്കുക.
അതെ,
ഇതേ വ്യക്തി അന്ന് പറഞ്ഞത് സംഘികൾ മാത്രാണ് കാളയും പശുവിനെയൊക്കെ അച്ഛനെ അമ്മേനെ ദൈവമായിട്ട് കാണുന്നുള്ളൂ എന്ന് അന്ന് പറഞ്ഞ ആൾ ഇന്ന് പറയാണ് ഇവിടെ അങ്ങനെ ആരാധിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടെന്ന് വളരെ കോമണൈസ് ചെയ്ത് പറയാണ്.
ദൈവമായി കാണുന്നത്.
അപ്പം അങ്ങനെയുള്ള ആളുകളുണ്ട്, നിങ്ങൾ എന്തിനാ അതുങ്ങളെ ദ്രോഹിക്കുന്നേ?
ഓ
ആ പറയുന്ന ആളുകൾക്ക് ഉച്ചയ്ക്ക് കറി ഈ പറയുന്ന പോലെ ബീഫോ ചിക്കനോ ആയിരിക്കും.
ചിക്കനായിരിക്കാം.
എന്നിട്ടാണ് നിന്ന് പറയണ മഹിളാ മോർച്ചക്കാര് രണ്ട് കോഴി കൊണ്ട്. അവിടെയും രസം എന്താന്ന് വെച്ചാ അതിലേറ്റവും വലിയ പ്രതിഭാസം എന്ന് പറയണത് ഈ മഹിളാ മോർച്ചക്കാർ ആർക്കെതിരെയാ പ്രകടനം നടത്തിയത്? ആ വ്യക്തിയെ ഇത്ര നേ ഇത്ര ദിവസങ്ങളായിട്ട് അറസ്റ്റ് ചെയ്യാൻ എന്താ ഇവർക്ക് പറ്റാത്തെ? ഈ പറയുന്ന പോലെ സത്യം ഈ ഈ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ വനിതാ കമ്മീഷന് ഏഹ് എന്താ പറയാ മനുഷ്യാവകാശ കമ്മീഷന് പോലും സ്വമേധയാ കേസെടുക്കാൻ പറ്റും.
അതിനെതിരെ ഇവർ ശബ്ദമുയർത്തുന്നതുമില്ല.
എന്തുകൊണ്ട് പോലീസ് സ്വമേധയാ കേസെടുക്കാത്തെ? ഇവരാരും എന്താ സ്വമേധയാ കേസെടുക്കാത്തെ? ഈ ഇത്രയും വിഷയങ്ങൾ ഈ കേരളത്തിൽ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇത്രയും തെളിവുകൾ നമ്മുടെ മുമ്പിൽ കിട്ടിയതിന് ശേഷം ഇവരാരും ഇവർക്കെതിരെ കേസെടുക്കാത്ത എന്താ? എന്തുകൊണ്ട് rahul mamkoottathil ഇപ്പോഴും വളരെ മാന്യനായിട്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ കൂടി തേര പാര നടക്കാൻ അയാൾക്ക് എങ്ങനെ പറ്റുന്നേ? അപ്പൊ ഇതൊന്നും വിഷയമല്ല, അതിനെതിരെ പ്രതിഷേധിക്കുന്നവരാണ് വിഷയക്കാര്. അല്ലെങ്കിൽ അവര് രണ്ട് കോഴിയെ പ്രതീകാത്മകമായി കൊണ്ടുവന്നു, അല്ലെങ്കിൽ രണ്ട് വിത്തുകാളയെ കൊണ്ടുവന്നു. ഇതൊക്കെയാണ് ഇവിടെ കേരളത്തിലെ പോലീസുകാർക്കും കേരളത്തിലെ നിയമ സംവിധാനങ്ങൾക്കൊക്കെ പ്രശ്നം. കോഴിയും പോത്തും ഒക്കെയാണ്, അല്ലെങ്കിൽ കാളയൊക്കെയാണ് കേരളത്തിലെ നിയമ സംവിധാനങ്ങൾക്ക് ഇപ്പൊ പ്രശ്നം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ ഇതൊക്കെ കൊല്ലാനും തിന്നാനും ഉള്ളവരാണെന്ന് പറഞ്ഞിട്ട് ബീഫ് ഫെസ്റ്റ് വരെ വളരെ ആഘോഷിച്ച് നടത്തിയ ആൾക്കാർക്ക് ഇപ്പൊ മൃഗങ്ങളോടൊക്കെ എന്താ സ്നേഹം?
കരുതൽ കൂടുതൽ.
അതെ, ഭയങ്കര കരുതൽ.
ഇപ്പൊ നമ്മൾ ഈ പ്രതിഷേധങ്ങളെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മളിപ്പോ വേടൻ ഈ ഇടയ്ക്ക് വീണ്ടും ഇപ്പൊ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലും വേടനും തമ്മിലൊരു മത്സരം നടക്കുന്നു എന്നുള്ള രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വരുന്നു, വേടനെതിരെ പിറ്റേ ദിവസം ഒരു സ്കോർ ബോർഡ് ഉയരുന്നുണ്ട് ഇവർക്കിടയിൽ.
വേറൊരെണ്ണം പറഞ്ഞു. സത്യം
പക്ഷെ ഇവര് രണ്ടുപേരും ഇപ്പൊ വേടൻ ഒരു പാർട്ടിയിലും പെടുന്ന ഒരാളല്ലെങ്കിലും വേടന് സംരക്ഷണം ഒരുക്കുന്നത് ആരാണെന്ന് ഈ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്.
എല്ലാവർക്കും അറിയാം.
കാരണം അദ്ദേഹത്തെ ഒരു റോൾ മോഡലാക്കി കാണിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തെ അങ്ങ് ബൂസ്റ്റ് ചെയ്ത് എന്താ പറയാ
പാഠപുസ്തകത്തിൽ വരെ അയാളുടെ പാട്ടുകൾ എന്ത് നിലവാരമുണ്ട് ആ പാട്ടുകൾക്കൊക്കെ, എന്ത് നിലവാരം ഉണ്ടായിട്ടാ പാഠപുസ്തകങ്ങളിൽ വരെ ഇങ്ങനെയുള്ളൊരു വ്യക്തിയുടെ, അല്ലെങ്കിൽ കഞ്ചാവ് കേസിൽ പ്രതിയായ ഒരു വ്യക്തിയുടെ, അല്ലെങ്കിൽ പീഡന കേസിൽ ആരോപിതനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒക്കെ പാട്ടുകളാണോ കേരളത്തിലെ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത്? ഇത്രയും കാലം ഇവിടെ കേരളത്തിലെ വിദ്യാലയങ്ങൾ കാവ്യവൽക്കരിക്കുകയാണ്, അല്ലെങ്കിൽ സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുകയാണെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് എന്തൊക്കെ പ്രതിഷേധവും എന്തൊക്കെ ഷോ ഓഫ് ആയിരുന്നു ഇവര് കാണിച്ചുകൊണ്ടിരുന്നത്. അതേ ഇവര് തന്നെ ഇത്രയും മോശക്കാരനായുള്ള ഒരു വ്യക്തിയുടെ പാട്ടുകള് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി അവരുടെ സിലബസിൽ ആഡ് ചെയ്യാൻ ഇവർക്ക് ആരാ അധികാരം കൊടുത്തത്? ഇവരെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അതായത് ഇവർ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. സംഘപരിവാറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയങ്ങൾ വരുന്ന സമയത്ത് ഏറ്റവും വളരെ മൈന്യൂട്ടായിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ പോലും അതിനെന്തോ ഭയങ്കര വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ പെരുപ്പിച്ച് കാണിക്കുക, സംഘപരിവാറിനെ എല്ലാ കാലത്തും താറടിച്ച് കാണിക്കുക, ഇതൊക്കെ ഇവർ നിരന്തരം ചെയ്യണം. എന്നാൽ ഇവർക്ക് നേരെ വരുന്ന ആരോപണം എന്താന്നുള്ളത് നമ്മൾ ലിസ്റ്റ് എടുത്ത് നോക്ക്. ഇതുപോലുള്ള ആരോപണങ്ങളൊക്കെ ഏത് കാലത്തെ സംഘപരിവാറിനെതിരെ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ബി ജെ പിക്കാർക്കെതിരെ വന്നിട്ടുള്ളത്? അപ്പൊ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യ കാലത്ത് എൽ ഡി എഫിലാണെങ്കിലും യു ഡി എഫിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണെങ്കിലും സ്ത്രീകൾ ഒരു കാലത്ത് സുരക്ഷിതരല്ല, ഒരു കാലത്തും സുരക്ഷിതരല്ല. അത് അവിടുത്തെ വനിതാ പ്രവർത്തകർ തന്നെ മനസ്സിലാക്കണം. ഒരുപക്ഷെ അത് മനസ്സിലാക്കിയത് കൊണ്ടാവാം ആത്മാഭിമാനം ബാക്കിയുള്ള സ്ത്രീകൾ ആ പറയുന്ന പ്രസ്ഥാനങ്ങളിൽ നിന്നും പടിയിറങ്ങി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമാകാൻ വേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്നുള്ളതാണ്.
അതെ.